Valanchery നഗരസഭ കൃഷി ചെയ്ത വിവിധതരം ഫ്രൂട്ട്സിന്റെ വിളവെടുപ്പ് നടന്നു. നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങലിന്റെ നേതൃത്വത്തിലായിരുന്നു ഫ്രൂട്ട്സ് വിളവെടുപ്പ്. നഗരസഭയുടെ കാവുംപുറം പ്രദേശത്ത് ആരംഭിച്ച എം സി എഫിലാണ് ഇരുപത്തിമൂന്നോളം വരുന്ന ഫ്രൂട്ട്സ് തൈകൾ കൃഷി ചെയ്തത്. എം സി എഫിന്റെ ഉദ്ഘാടന സമയത്ത് കിളിഞ്ഞാവൽ, white longan, ruby longan, bush orange, miracle, ബിഗിനെ, ഹവിയു, മട്ടാവോ, Suriname cherry red, V N R പേര, Suriname cherry black, Pakistan mulberry, blackberry jam fruit, ചാമ്പ, ഞാവൽ, കൊക്കോ പ്ലം, സ്ട്രോബെറി, പേര, പീനട്ട് ബട്ടർ, അർസാബോയ് തുടങ്ങിയ ഇരുപത്തിമൂന്നോളം വ്യത്യസ്ത തരം ഫ്രൂട്ട്സ് തൈകളാണ് കൃഷി ചെയ്തിരുന്നത്. ഒന്നര വർഷത്തിന് ശേഷമാണ് ഫ്രൂട്ട്സിന്റെ വിളവെടുപ്പ്. ഹവിയു, പേര, ചാമ്പ, കിളിഞ്ഞാവൽ തുടങ്ങിയവയുടെ വിളവെടുപ്പാണ് നടന്നത്. മറ്റുള്ളവയുടെ ഫലങ്ങൾ കായ്ച്ചു തുടങ്ങുന്നതേയുള്ളൂ. യഥാർത്ഥ രീതിയിൽ പരിപാലിക്കുകയും പരിസര പ്രദേശങ്ങളിൽ ഇത്തരം ഫ്രൂട്ട്സുകളും മറ്റും വെച്ചുപിടിപ്പിക്കുന്നതും മൂലം എം സി എഫുകൾ ആകർഷണമായ രീതിയിൽ കൊണ്ടുപോകാനും കഴിയും. വൈസ് ചെയർപേഴ്സൺ റംല മുഹമ്മദ്, വിദ്യാഭ്യാസ കലാകായിക സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുജീബ് വാലാസി, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മാരാത്തി ഇബ്രാഹിം, കൗൺസിലർ ആബിദ മൻസൂർ, ഹരിതകർമ്മസേനാ അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. E channel Valanchery.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, വളാഞ്ചേരി.